സാഹിത്യ സെമിനാർ നടത്തി. വിദ്യാരംഗം കലാസാഹിത്യവേദി ചവറ ഉപജില്ലയുടെ നേതൃത്വത്തിലാണ് സെമിനാർ സംഘടിപ്പിച്ചത്.
വിദ്യാരംഗം കലാസാഹിത്യവേദി ചവറ ഉപജില്ലയിൽ സാഹിത്യ സെമിനാർ സംഘടിപ്പിച്ചു. എം മുകുന്ദനും മയ്യഴിപ്പുഴയുടെ തീരങ്ങളും എന്ന വിഷയത്തിലായിരുന്നു സെമിനാർ സംഘടിപ്പിച്ചത്. ചവറ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ അനിത ടി കെ സെമിനാർ ഉദ്ഘാടനം ചെയ്തു. വിദ്യാകിരണം ജില്ലാ കോർഡിനേറ്റർ കിഷോർ കെ കൊച്ചയ്യം മുഖ്യപ്രഭാഷണം നടത്തി.
പക്ഷേ ബ്രിട്ടനെ വട്ടം കറക്കിയ ഒരു മുദ്രാവാക്യമാണ് അഹിംസ. അഹിംസ എന്ന മുദ്രാവാക്യം ഉയർത്താൻ കഴിയുന്നത് ആത്മീയമായി അല്ലെങ്കിൽ മാനസികമായി ശേഷിയുള്ള ഒരാൾക്ക് മാത്രമേ മുദ്രാവാക്യം ഉയർത്താൻ കഴിയൂ. ആ മുദ്രാവാക്യം നിരന്തരമായ അനുഭവങ്ങളിലൂടെയും നിരന്തരമായ വായനയിലൂടെയും മാത്രം ഒരാൾക്ക് സ്വായത്തമാക്കാൻ കഴിയും. അതാണ് വായനയുടെ ശക്തി. വായനയ്ക്ക് ലോകത്ത് മറ്റെന്തിനും ഇല്ലാത്ത തരത്തിലുള്ള ശക്തിയുണ്ട്.
ഉപജില്ലാ കോർഡിനേറ്റർ രാജ്ലാൽ തോട്ടുങ്ങൽ അധ്യക്ഷത വഹിച്ചു. ജോയി പി, ശ്രീലത എസ് എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. വിദ്യാരംഗം ജില്ലാ പ്രതിനിധി സിമി വൈ ബുഷ്ര, ബിജു എം ഡാനിയൽ, അരുൺനാഥ്, സി പി മഹേഷ്, ചന്ദ്ര ഉണ്ണി, ദിയ മരിയ ജോൺ, നിരഞ്ജന തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.